Porque nadie ha regresado.
Hello guys, it's me Athulya. ഇന്നത്തെ ടോപ്പിക് എന്താണെന്നല്ലേ, പുഷ്പ ടുവിൻ്റെ റിവ്യൂ. വേറൊന്നുമല്ല, പുഷ്പ ടു ഡിസംബർ ഫൈവിന് ഇറങ്ങി, അതൊക്കെ അറിയാം. അന്ന് പോകാനായിട്ട് പറ്റിയില്ല, കുറച്ച് ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് busy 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 busy. So ഈ സാറ്റർഡേ സൺഡേ മാത്രമാണ് കുറച്ച് ബിസി ഇല്ലാതിരിക്കുന്നത്. അങ്ങനെ ആ, ഒരു രണ്ടരയുടെ ഷോയ്ക്ക് പോയി കണ്ടിട്ട് ആറ് മണി ആറേകാലൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ചിറങ്ങി. ബട്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് സമയം ഇപ്പം പതിനൊന്ന് മണി കഴിഞ്ഞ് രാത്രി. ബട്ട് റിവ്യൂ ഇടണമെന്ന് തോന്നി. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ പുഷ്പ ടു കാണാൻ പോകുന്നവർ കാണും, കണ്ടവർ കാണും, കാണാതിരിക്കുന്നവർ കാണും. പക്ഷേ ഈ റീൽസ് റിവ്യൂസൊക്കെ നോക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഞാൻ വിചാരിച്ചു ഇത്രയ്ക്ക് മോശമാണോ സിനിമ. കാരണം ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് കണ്ടായിരുന്നു. പോസിറ്റീവ് കണ്ടില്ല എന്നല്ല, പോസിറ്റീവും കണ്ട്. ബട്ട് ഞാൻ അന്ന് റിവ്യൂസ് ഞാൻ അന്ന് എനിക്കന്ന് സമയം കിട്ടില്ല പുഷ്പ റിലീസ് ചെയ്തിട്ട് അന്ന്. പക്ഷേ റിവ്യൂസ് കാണാൻ വേണ്ടി ഫസ്റ്റ് എടുത്ത് നോക്കിയത് ഫസ്റ്റ് നെഗറ്റീവ്, അല്ലു അർജുൻ ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമ ബെറ്റർ ആയേനെ എന്നൊരു ഡയലോഗ് ഉണ്ട്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി റിവ്യൂസ് കണ്ടാൽ ശോകമാവും. കാരണം പടം കാണാതെ ബാക്കിയുള്ളവരെ വാക്ക് കേട്ടിട്ട് നമ്മളിങ്ങനെ ആ സിനിമയെ വിലയിരുത്താൻ പാടില്ലല്ലോ. സോ പടം കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്നും പറഞ്ഞ് പടം പോയി കണ്ടു. കണ്ടിട്ട് വന്നാ ഇങ്ങനെ ഞാൻ കൊള്ളൂലെങ്കിൽ ശോകമായേനെ, ഭയങ്കര കട്ട ശോകമായിട്ട് ഇവിടെ ഇരുന്ന് ഓ മൂവി സിനിമ ഇങ്ങനെയൊക്കെ ആയല്ലോ, പൈസ പോയല്ലോ എന്നൊക്കെ വിചാരിച്ചേനെ. ബട്ട് സിനിമ വേറൊന്നുമല്ല, നമ്മൾ ഇപ്പോൾ അത് റൊമാൻറ്റിക് മൂവിയാണെന്നോ ഫാമിലി മൂവിയാണെന്നോ അതിൽ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. സിനിമ മാസാണ്. മാസ് സിനിമ കാണാൻ പോവുക എന്നുള്ള വികാരത്തിൽ നമ്മൾ സിനിമ പോവുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, തെക്കതലെ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഈ കേരളത്തിലുള്ളവരായാലും ആ, മറ്റ് മലയാളികളൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം, ആ സിനിമ മലയാളത്തിൽ ചെയ്തേക്കുന്നതല്ല, അത് തെലുങ്കിലുള്ള മൂവീനെ ഡബ് ചെയ്ത് മലയാളത്തിലോട്ട് കൊണ്ടുവന്നതാണ്. സോ അതിന് അവർക്ക് അവരുടേതായ ലാംഗ്വേജും അവരുടേതായ ഡാൻസ്, പാട്ട്, കൊറിയോഗ്രഫി എല്ലാം തെലുങ്ക് ടൈപ്പാണ്. അതിനെ മലയാളത്തിലോട്ട് ഡബ് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അതൊരു ഫാമിലി ഗുഡ് മൂവിയോ അല്ലെങ്കിൽ റൊമാൻറ്റിക്കോ അതിലല്ലെങ്കിൽ കോമഡിയോ അങ്ങനൊരു സാധനമല്ല. ഈ പുഷ്പ വൺ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം പുഷ്പ ടൂവിൽ എന്തായിരിക്കും ഒരു സ്റ്റോറിയെന്ന്. ആ വണ്ണിൽ തന്നെ അവർ തമ്മിലുള്ള ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു തുടക്കം കുറിച്ചതേ ഉള്ളൂ. അപ്പോൾ ടൂവിൽ നോർമലി നമ്മൾ എന്ത് തിങ്ക് ചെയ്യും, അതിൽ ഫൈറ്റ് ആയിരിക്കും, അവർ തമ്മിലുള്ള ഫൈറ്റ് ആയിരിക്കും എന്നറിയാം. പിന്നെ ചന്ദനക്കടത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ നോർമലി ഉള്ളവർ തിങ്ക് ചെയ്യും, സാമാന്യം ബോധമുള്ളവർ തിങ്ക് ചെയ്യും. പിന്നെ ഈ ചന്ദനക്കടത്ത് ചന്ദനമഴ എന്ന് പറയുന്ന ഒരു കമൻറ്റ് വേറെ എണ്ണം ഞാൻ കണ്ടായിരുന്നു. എന്തുദ്ദേശത്തിലാണ് ഈ ചന്ദനമഴ എന്ന് പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഈ സീരിയലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം, ആ സീരിയലിൽ ഈ പ്രഗ്നൻസിയൊക്കെ കാണിച്ചിട്ട് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ പ്രസവിക്കാതെ അവരിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകും. അതനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് മൂന്നര മണിക്കൂർ ഒരു സിനിമ ഇഷ്ടമുള്ളവർക്ക് കാണാം, ഇഷ്ടമുള്ളവർക്ക് കാണണ്ട എന്നൊരു രീതിയിലൊക്കെ അതങ്ങ് കളയാം.
ഈ ഡ്യൂറേഷനെ കുറിച്ചല്ല പറയുന്നത്, പക്ഷേ ഒരു സിനിമയെ കാണുമ്പോഴത്തേക്ക് അതിങ്ങനെയുള്ള മൂവിയാണ് എന്ന് ഉൾക്കൊണ്ട് വേണം കാണാൻ. അതൊരു മാസ് സിനിമയാണ്, മാസ് കാണിക്കാൻ വേണ്ടിയുള്ള സിനിമയാണ്. അതിൽ പെൺവേഷം കെട്ടിയേക്കണത് എന്തിനാണ് എന്ന് തിങ്ക് ചെയ്താൽ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്തിനാണ് ആ വേഷം കെട്ടിയേക്കണേന്ന്. അതുപോലെ ഓരോ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് അതിനെ ലോജിക്കായിട്ട് പറയാൻ പറ്റൂലായിരിക്കും. എന്താ അങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ, പറ്റൂലായിരിക്കും. പക്ഷേ എല്ലാ സിനിമയും ഇങ്ങനെ ലോജിക്കലി നമ്മളെ ലൈഫുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് ഇത് ലൈഫിൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ സിനിമകൾ ഒന്നും ലൈഫിൽ നടക്കാത്തതായിട്ടേ നമുക്ക് തോന്നുള്ളൂ. സിനിമ എന്ന് പറയുന്നത് സിനിമയാണ്. അത് സിനിമ എന്നുള്ള രീതിക്ക് സിനിമയെ കാണണം. ആൻഡ് സിനിമ പോയി കാണാത്തവർ മസ്റ്റായിട്ട് കാണണം. അതിൽ ഫസ്റ്റ് പാർട്ടിലും സെക്കൻഡ് പാർട്ടിലും കുറേ പേർക്ക് ഫസ്റ്റ് പാർട്ടാണ് ഇഷ്ടപ്പെട്ടത്. ബട്ട് എന്നെ അപേക്ഷിച്ച് ഫസ്റ്റ് പാർട്ട് കുറച്ച് ലെങ്തി ഡ്യൂറേഷൻ കൂടുതലാണ്. അപ്പോൾ കുറച്ച് കണ്ടിരിക്കുമ്പോഴത്തേക്ക് സെക്കൻഡ് പാർട്ട് വേറൊന്നുമല്ല, അതിൽ ഫൈറ്റ് സീന് സംഭവങ്ങൾ സൂപ്പർ. പിന്നെ ഈ ഒരു മുതലുണ്ടല്ലോ, ഈ മുതൽ കാണിച്ചു വെച്ചേക്കുന്ന ഒരു സംഭവമുണ്ട്. ഫുള്ള് ആ മൂവിയിൽ ഫുള്ള് ക്യൂട്ട്നെസ് വാരി മെഴുകിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫഹദ് ഫാസിലായാലും അല്ലു അർജുനായാലും അവർ തമ്മിലുള്ള ഫൈറ്റ് എന്ന് പറയുന്ന സംഭവം, അദ്ദേഹം ചെയ്ത് വെച്ചേക്കുന്ന ഫൈറ്റ് എന്ന് പറയുന്നത്, അവർ തമ്മിലുള്ള സംഭവങ്ങളെല്ലാം പക്ക പെർഫെക്റ്റ്. പക്ഷേ അതിൽ ആക്ട്രസ്സായിട്ട് നടിയായിട്ട് വന്നേക്കുന്ന ആൾ അവർ ചെയ്തു വച്ചേക്കുന്ന ഒരു റോള് കുറച്ച് കുറച്ചും കൂടെ മര്യാദയ്ക്കാവാമായിരുന്നു എന്ന് തോന്നി. കാരണം സാധാരണ കുടുംബത്തിൽ നിന്നിട്ട് ക്യൂട്ട്നെസ് വാരി മെഴുകുമ്പോഴത്തേക്ക് ഒരുമാതിരി വെറുപ്പീര് പോലെ തോന്നും. അല്ലാതെ സിനിമ മസ്റ്റ് വാച്ചാണ്, സിനിമ മാസ് ആണ് എന്ന് കരുതി കാണുന്നവർക്ക് ഓക്കെയാണ്. അല്ലാതെ ഫാമിലി മൂവി അല്ല, റൊമാൻറ്റിക് അല്ല, സിനിമ നമ്മളെ കേരളത്തിലെടുത്തതല്ല, മലയാളമല്ല, ഡബ്ബിഡാണ്. ഓക്കെ, സോ ഈ റിവ്യൂ എനിക്ക് ഇപ്പം തന്നെ ചെയ്യണമെന്ന് തോന്നിയത് ആ ഒരു ത്വര വന്ന് നിന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്തേന് കാണാം. ബൈ.